നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളുമായിട്ടുള്ള ഉത്തരങ്ങളുമായിട്ടാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളെ കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. ഇന്ത്യയിലെ കുടുംബങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഹാച്ച് ബാക്കുകളിലൊന്നാണ് ടാറ്റ അൾട്രോസ്. പ്രീമിയം ഹാച്ച് ബാക്കാണത്. അതിൻ്റെ രൂപഭാവങ്ങളൊക്കെ ആയാലും ഇൻറ്റീരിയർ സ്പേസ് ആയാലും ഒക്കെ കുടുംബങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. മോശമല്ലാത്ത രീതിയിൽ അൾട്രോസ് വിറ്റ് പോകുന്നുമുണ്ട്. പക്ഷേ അൾട്രോസിൻ്റെ അതേ സെഗ്മെൻറ്റിൽ വരുന്ന മറ്റൊരു വാഹനമാണ് ഹ്യുണ്ടായുടെ i20 എന്ന മോഡൽ. i20ക്ക് എൻ ലൈൻ എന്ന് പറയുന്ന വളരെ സ്പോർട്ടി ആയിട്ടുള്ള ഒരു വേരിയൻ്റ് കൂടിയുണ്ട്. വളരെ സ്പോർട്ടിയായ വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ ബേസിക് രൂപത്തിൽ മാറ്റമില്ലെങ്കിലും അതിൽ കുറച്ച് റെഡ് ആക്സൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് വളരെ സ്പോർട്ടി ആയിട്ട് മാറ്റിയിട്ടുണ്ട്. തന്നെയുമല്ല ഈവൻ അതിൻ്റെ സസ്പെൻഷനിൽ പോലും മാറ്റങ്ങളുണ്ട് നോർമലായിട്ടുള്ള i20 ആയിട്ട് നോക്കുമ്പോൾ. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിൽ അത്തരത്തിലുള്ളൊരു മോഡൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ടാറ്റയുടെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയൊരു മോഡലാണ് റേസർ എന്നുള്ളത്. ഇപ്പോൾ തന്നെ അൾട്രോസിന് I turbo എന്നൊരു മോഡലുണ്ട്. പക്ഷേ ഐ ടർബോയിലേക്കാളും മികച്ച അല്ലെങ്കിൽ കുറച്ചുകൂടെ പവർഫുള്ളുള്ള എഞ്ചിനാണ് റൈസറിൽ കൊടുത്തിരിക്കുന്നത്. ഐ ടർബോയിലെ അതേ എഞ്ചിൻ തന്നെയാണ് പക്ഷേ ഇതിലുള്ളത്. പവറിൻ്റെ കാര്യത്തിലാണ് വ്യത്യാസം വന്നിരിക്കുന്നത്, ടോർക്കിൻ്റെ കാര്യത്തിൽ വ്യത്യാസം വന്നിരിക്കുന്നത്. 1.2 litre 3 cylinder turbo petrol എഞ്ചിനാണ് ഈ ഐ ടർബോയിലുള്ളത്. അതിന് 110 BSP ആണെങ്കിൽ അത് ഇപ്പോൾ ഈ ഏറ്റവും പുതിയ മോഡലിലേക്ക് റൈസറിലേക്ക് വന്നപ്പോൾ 120 BSP, അതായത് 10 BSP power വർദ്ധിച്ചു. അതുപോലെ 30 ന്യൂട്ടൺ മീറ്റർ ടോർക്ക് വർദ്ധിച്ചിട്ട് 170 ന്യൂട്ടൺ മീറ്ററായിട്ട് ടോർക്ക് കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. നെക്സോണിൽ നിങ്ങൾ കാണുന്ന അതേ എഞ്ചിൻ തന്നെയാണ് ഇത് എന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെ വരുമ്പോൾ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നെക്സോണിൻ്റെ കാര്യത്തിൽ വെയിറ്റ് കൂടിയ വാഹനമാണ്, ഇതിന് വെയിറ്റ് കുറവാണ്. അങ്ങനെ വരുമ്പോൾ ആ ഒരു വെയിറ്റ് കുറവ് എന്ന് പറയുന്ന പെർഫോമൻസ് ആയിട്ട് നമുക്ക് തിരിച്ചു കിട്ടാനുള്ള സാധ്യതയാണുള്ളത്. ഈ സാധ്യത എന്ന് ഞാൻ പറയാൻ കാര്യം വെച്ചാൽ നമ്മളത് ഓടിച്ചിട്ടില്ല, ഇതുവരെ ഓടിച്ചിട്ടില്ല. പക്ഷേ ജൂൺ 12, 13 തീയതികളിൽ കോയമ്പത്തൂർ ഈ വാഹനം ഓടിക്കാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓടിച്ച് കഴിയുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും എങ്ങനെയുണ്ട് പെർഫോമൻസ് എന്നുള്ള കാര്യം. 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് മാത്രമാണ് റൈസറിൽ ഉണ്ടാവുക എന്നുള്ളതാണ് മറ്റൊരു വ്യത്യാസം. I turbo മോഡലിൽ 5 സ്പീഡ് മാനുവലാണ് ഉള്ളത്. ഏതായാലും റൈസറിലെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഇല്ല എന്നൊരു കുറവായി തന്നെ നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്നാൽ സ്പോർട്ടിയുള്ള എക്സോസ് സൗണ്ടൊക്കെയാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ I turbo എന്ന മോഡലിലെ അതേ സസ്പെൻഷൻ സ്റ്റിയറിംഗും ഒക്കെയാണ് ഈ റൈസറിലും കൊടുത്തിരിക്കുന്നത്. ഹ്യുണ്ടായി എൻ ലൈനിൽ പക്ഷേ സസ്പെൻഷനിൽ മാറ്റമുണ്ട്, സ്റ്റിയറിങ്ങിൻ്റെ റെസ്പോൺസിലൊക്കെ മാറ്റമുണ്ട്. അങ്ങനെ വളരെ വ്യത്യാസത്തോടുകൂടിയാണ് എൻ ലൈൻ വന്നതെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഒരു കാര്യം കൂടിയുണ്ട്, അതായത് അൾട്രോസിൻ്റെ I turbo എന്ന മോഡൽ ഇനി ഉണ്ടാവുകയില്ല, റൈസർ എന്ന മോഡൽ മാത്രമേ ഇനി ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഫീച്ചർ റിച്ച് ആയിട്ടാണ് ഈ വാഹനം വന്നിരിക്കുന്നത്. അതുപോലെ കളേഴ്സ് നോക്കുകയാണെങ്കിൽ ഓറഞ്ച്, വൈറ്റ്, ഗ്രേ എന്നീ മൂന്ന് നിറങ്ങളാണ് റൈസറിനുണ്ടാവുക. നെക്സോണിലെ വലിയ 10.25 inch touch screen, 7 inch instrument cluster, ventilated സീറ്റുകൾ, 360 degree camera, voice assisted sunroof, 6 air ബാഗുകൾ, ESC, അതുപോലെ ബോഡിയിലുള്ളിലുമൊക്കെ എല്ലാം റെഡ് ആക്സിഡൻറ്റുകൾ എന്നിങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്. ലെതർ സീറ്റുകളുണ്ട്. അങ്ങനെയുള്ള മാറ്റങ്ങൾ കാര്യമായ രീതിയിൽ ഈ വാഹനത്തിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ സ്പോർട്ടിയായ കാഴ്ചയിലായാലും അതുപോലെ എഞ്ചിൻ്റെ കാര്യത്തിലായാലും വളരെ സ്പോർട്ടിയായ എഞ്ചിനുമായിട്ടാണ് ഇപ്പോൾ ഏറ്റവും പുതിയ റേസർ എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച ഒന്ന് ഓടിച്ചതിന് ശേഷം എങ്ങനെയുണ്ട് വാഹനം എന്ന് പറയാം.
ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് അബ്ദുൽ ഖാദർ തൊടിയിൽ ആണ്, ഈരാറ്റുപേട്ടയിൽ നിന്നും. ഞാൻ ദുബായിൽ നിന്ന് തിരിച്ച് നാട്ടിലെത്തി താമസമാക്കിയിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. വിശ്രമ ജീവിതമാണെങ്കിലും പീരുമേട്ടിൽ എസ്റ്റേറ്റ് ഉള്ളതുകൊണ്ട് ഈരാറ്റുപേട്ട പീരുമേട് യാത്ര സ്ഥിരമായിട്ട് വേണ്ടിവരും. ഇതിനായി ഒരു ഇലക്ട്രിക് കാർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നു. ബെൻസിൻ്റെ വാഹനങ്ങളാണ് എനിക്ക് താല്പര്യം. ഇപ്പോൾ വോൾവോ XC40യുടെ സെഗ്മെൻറ്റിൽ ബെൻസിൻ്റെ EQA വരുന്നതായി കേട്ടു, ശരിയാണോ? എന്തായിരിക്കും പ്രൈസ് റേഞ്ച് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് കേട്ടത് ശരിയാണ്. ഈ EQA എന്ന് പറയുന്നത് നമ്മുടെ GLAയുടെ ഇലക്ട്രിക് രൂപം എന്നാണ് പറയേണ്ടത്. പക്ഷേ കാഴ്ചയിൽ അങ്ങനെ പെട്ടെന്ന് ആ ഒരു രൂപമാണ് തോന്നുകയില്ല. കാരണം ഇലക്ട്രിക് കാറുകളുടെ മുൻഭാഗം പോലൊക്കെ തന്നെ പൂർണ്ണമായിട്ടും എന്താണ് അടച്ച് മൂടിയ ഒരു മുൻഭാഗമാണ് EQAനുള്ളത്. EQൻ്റെ അതിലെന്നിട്ട് ഇങ്ങനെ ഈ എന്താണ് ബ്ലാക്ക് പാനലിലും ഇവിടെ സ്റ്റാർ പാറ്റേൺ ഒക്കെ കൊടുത്തിരിക്കുന്നു. അതുപോലെ മുൻഭാഗത്ത് നെടുനീളത്തിൽ LED ഒരു ലൈറ്റ് ബാർ, പിൻഭാഗത്തും അങ്ങനെ കൊടുത്തിരിക്കുന്നു. ആ രീതിയിലേക്ക് മാറ്റിയെടുത്തുകൊണ്ട് GLA ആണെന്ന് ഒരിക്കലും തോന്നുകയില്ല. എന്തായാലും ഈ വാഹനം ഉടനെ വരികയാണ്. അതായത് ജൂലൈ 8-നാണ് ഈ വാഹനത്തിന്റെ ലോഞ്ച് എന്ന് മെഴ്സിഡസ് ബെൻസിൽ നമ്മളൊക്കെ അറിയിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ വാഹനം കോമ്പറ്റ് ചെയ്യാൻ പോകുന്ന BMWൻ്റെ iX1, അതുപോലെ വോൾവോ XC40 recharge എന്നിവയൊക്കെയായിരിക്കും. എങ്കിൽ പോലും വില എന്ന് പറഞ്ഞാൽ ഏകദേശം 60 ലക്ഷം രൂപയാണ് സാധ്യതയുള്ളതുകൊണ്ട് കിയയുടെ EV6 വരെയുള്ള മോഡലുകളൊക്കെയായിട്ട് കോമ്പറ്റ് ചെയ്യുന്നുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയധികം വിശാലമായ ഒരു കോമ്പറ്റീഷനാണ് ഇദ്ദേഹം നേരിടാൻ പോകുന്നതെന്നാണ് പറയേണ്ടത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് EQA ആഗോള വിപണിയിലെത്തിയത്. അതിൻ്റെ ഫേസ് ലിഫ്റ്റ് ഇപ്പോൾ ആഗോള മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. അതായത് ആദ്യകാലത്ത് ഓഗസ്റ്റ് വന്നിട്ട് ഇപ്പോൾ ഫേസ് ലിഫ്റ്റും വന്നിട്ടുണ്ട്. ആ ഫേസ് ലിഫ്റ്റാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത്. എന്തായാലും പഴയ മോഡൽ കൊണ്ടുവരുന്നില്ല, ബെൻസൊന്നും അങ്ങനെ ചെയ്യുകയില്ല എന്നുള്ളതുകൊണ്ട് തന്നെ പഴയ മോഡൽ കൊണ്ടുവരുന്നില്ല. ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റഡ് മോഡൽ തന്നെയാണ് ഇന്ത്യയിൽ വരുന്നത്. പിന്നെ 4 വേരിയൻറ്റുകളാണെന്നുള്ള കാര്യം അറിവായിട്ടുണ്ട്. EQA 250, EQA 250 plus, അതുപോലെ തന്നെ EQA 300 4MATIC, EQA 350 4MATIC എന്നിങ്ങനെ 4 വേരിയൻസാണ് ഈ വാഹനത്തിനുണ്ടാവുക. 423 തൊട്ട് 560 കിലോമീറ്റർ വരെയായിരിക്കും ഈ വാഹനങ്ങളുടെ റേഞ്ച് എന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അപ്പം നമുക്ക് ജൂലൈ 8-ന് ശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരിക. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബെൻസിൻ്റെ വാഹനങ്ങളിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ഏറ്റവും മികച്ച വാഹനമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ EQB, EQE, EQS എന്നിവയാണ് ഇപ്പോൾ പ്രധാനമായിട്ടും ഇവിടെ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ബെൻസിൻ്റെ ഇലക്ട്രിക് വാഹനങ്ങൾ. അവയെല്ലാം തന്നെ നന്നായിട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അല്പം കൂടി വില കുറഞ്ഞ ഈ ഒരു EQA കൂടി വന്നു കഴിയുമ്പോൾ ആ പോർട്ട്ഫോളിയോയിൽ ഏറ്റവും വില കുറഞ്ഞ തൊട്ട് ഏറ്റവും ഏറ്റവും വില കൂടിയ EQS വരെയുള്ള മോഡലുകളെല്ലാം തന്നെ അണിനിരക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എന്തായാലും ജൂലൈ 8 വരെ കാത്തിരിക്കുക. കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് അന്ന് കാണാം. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ഷിബിൽ ആണ്, കണ്ണൂരിൽ നിന്നും. ഒരു കോമ്പാക്ട് SUV full option വാങ്ങണം, ഓട്ടോമാറ്റിക് ആയിരിക്കണമെന്നുണ്ട്. Hyundai Venue, Renault Kiger, Toyota Taisor അല്ലെങ്കിൽ മാരുതി ഫ്രോങ്സ്, ഇവയിലേതാണ് മികച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ വാഹനങ്ങളിൽ ഏറ്റവും മികച്ച ട്രാൻസ്മിഷൻ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഏറ്റവും മികച്ച ട്രാൻസ്മിഷൻ ഉള്ളത് വെന്യൂവിലാണെന്ന് പറയാം. അതിൽ DCT gear box ഉണ്ട്, ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ ഉണ്ട്.
അതുപോലെ പക്ഷേ കൈഗർ നോക്കുകയാണെങ്കിൽ CVT ആണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ ടൈസർ അല്ലെങ്കിൽ ഫ്രോങ്സിൽ ഓട്ടോമാറ്റിക്കിലേക്ക് പോകുമ്പോഴത്തേക്ക് 6 സ്പീഡ് ഓട്ടോമാറ്റിക് ഉണ്ട്, അതായത് ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക് ഉണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുകയാണെങ്കിൽ കൈഗറിലും വെന്യുവിലും പിൻഭാഗത്ത് 3 പേർക്ക് സുഖമായിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട വ്യത്യാസമായിട്ട് പറയാവുന്നത്. 3 പേരിരിക്കുമ്പോൾ അല്പം ഞെരുങ്ങിയിരിക്കേണ്ടതുണ്ട് എന്നുള്ളൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ ഷിബിലിൻ്റെ വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. 5 പേരൊക്കെ ഉണ്ട്. 5 പേരൊക്കെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഈ രണ്ട് വാഹനങ്ങളും അഡ്വൈസബിൾ അല്ല. അങ്ങനെയാണെങ്കിൽ പോകാവുന്ന ടൈസറിലേക്കോ അല്ലെങ്കിൽ ഫ്രോങ്സിലേക്കോ ആണ്. അതിൻ്റെ ടോപ്പ് എൻഡ് മോഡലിലേക്ക് AT 6 speed AT automatic ട്രാൻസ്മിഷനുള്ള മോഡലിലേക്ക് പോകുന്നതാണ് നല്ലത്. പിന്നെ ഒരു പൂർണ്ണമായും ഒരു SUV തന്നെ വേണം എന്നാണെങ്കിൽ പോകേണ്ടത് ഹ്യുണ്ടായി വെന്യൂവിലേക്കാണ്. എനിക്ക് തോന്നിയിരിക്കുന്നത് ഈ റെനോ കൈഗർ എന്ന് പറയുന്ന ഒരു ക്രോസ് ഓവർ പോലൊരു വാഹനമാണ്. ഒരു പൂർണ്ണമായും ഒരു SUV എന്ന് വിളിക്കാനാവില്ല. അതുപോലെ ടൊയോട്ട ടൈസർ ആയാലും മാരുതി ഫ്രോങ്സ് ആയാലും അതിനൊരു ക്രോസ് ഓവറിനെ വിളിക്കാൻ പറ്റുള്ളൂ. സാമാന്യം ഭേദപ്പെട്ട ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഒരു ഹാച്ച് ബാക്ക് എന്നാണ് നമുക്ക് അതിനെപ്പറ്റി വിളിക്കാവുന്നത്. അപ്പം കൈഗറിൻ്റെ കാര്യത്തിലും ഏതാണ്ട് അങ്ങനെയാണ്. കുറച്ചുകൂടി SUV ആണെന്നുള്ള ഒരു സംശയം. പക്ഷേ പൂർണ്ണമായും ഒരു SUV, ഒരു കോമ്പാക്ട് സബ് 4 മീറ്റർ SUV വേണമെന്നുണ്ടെങ്കിൽ ഹ്യുണ്ടായി വെന്യൂവിലേക്കാണ് പോകേണ്ടത്. പക്ഷേ ഈ രണ്ട് വാഹനങ്ങൾക്ക് കൈഗറിനും വെന്യൂവിനുള്ള പ്രശ്നം പിൻഭാഗത്ത് 3 പേർക്ക് സുഖമായിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ബാക്കി എങ്ങനെയൊക്കെ നോക്കിയാലും 3 വാഹനങ്ങളും ഒട്ടും മോശമല്ല, മൂന്നല്ല 4 വാഹനങ്ങളും ഒട്ടും മോശമല്ല എന്നുള്ളൊരു സംശയമില്ല. ഈ 3 വാഹനം ഞാൻ പറഞ്ഞ ടൈസറും ഫ്രോങ്സും ഏതാണ്ട് ഒരേ സാധനം തന്നെയാണ് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ മറ്റ് ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് അത്തരം കാര്യങ്ങളൊന്നും മൂന്നും മോശമല്ല എന്നുള്ളതുകൊണ്ട് പിന്നെ നോക്കേണ്ടത് 5 പേര് യാത്ര ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. 5 പേര് സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകേണ്ട വാഹനം എന്ന് പറയുന്നത് ടൈസർ അല്ലെങ്കിൽ ഫ്രോങ്സ് ആണ്. അല്ലെങ്കിൽ SUV ആയിട്ടുള്ളൊരു നല്ലൊരു SUV ആണ് വേണമെന്നുണ്ടെങ്കിൽ വെന്യൂവിലേക്ക് പോവുക. എന്നാൽ തരക്കേടില്ലാത്ത റെനോ എന്ന വാഹന നിർമ്മാണ കമ്പനിയുടെ മോശമല്ലാത്ത നിർമ്മാണ നിലവാരമുള്ള കാഴ്ചയിലും ഭംഗിയുള്ള ഒരു ക്രോസ് ഓവറാണ് വേണമെങ്കിൽ കൈഗറിലേക്ക് പോവുക. എന്നാൽ പൂർണ്ണമായും 5 പേര് സഞ്ചരിക്കേണ്ട വാഹനമാണെങ്കിൽ ടൈസറിലേക്കോ അല്ലെങ്കിൽ ഫ്രോങ്സിലേക്കോ പോവുക. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് അമൽ ജോണി ജോർജാണ്, തൊടുപുഴ നിന്നും. ഞാൻ ഹോണ്ട അമേസ് വാങ്ങാൻ ആഗ്രഹിക്കുന്നു. അമേസിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുന്നവരെ കാത്തിരിക്കണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായാലും പൂർണ്ണമായും പുതിയ അമേസാണ് വരാൻ പോകുന്നത് എന്നാണ് അറിയുന്നത്. അതായത് പ്ലാറ്റ്ഫോം തൊട്ട് ആൻറ്റി മൂടി മാറിയ അമേസാണ് വരാൻ പോകുന്നത്. പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഏറ്റവും പുതിയ ഹോണ്ട സിറ്റിയുടെയും അതുപോലെ തന്നെ ഏറ്റവും പുതിയ അമേസിൻ, സോറി അമേസിനല്ലോ, ഏറ്റവും പുതിയ എലിവേറ്റിൻ്റെയൊക്കെ പ്ലാറ്റ്ഫോമിലാണ് പുതിയ അമേസ് ജനിക്കാൻ പോകുന്നത്. അതൊന്നും സബ് 4 മീറ്റർ അല്ല, അമേസ് സബ് 4 മീറ്ററാണ്. അതുകൊണ്ട് തന്നെ പ്ലാറ്റ്ഫോം ഒന്ന് കട്ട് ചെയ്തിരിക്കും, പക്ഷേ അതേ പ്ലാറ്റ്ഫോം തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ പ്ലാറ്റ്ഫോം തൊട്ട് അടിമുടി മാറി വരുന്നൊരു വാഹനം വാങ്ങിക്കണോ എന്നാലോചിക്കുക. കാരണം വലിയ താമസമില്ലാതെ വരും. ഈ ദീപാവലി കാലത്ത് തന്നെ പൂർണ്ണമായും പുതിയ അമേസ് വരുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെയായിരിക്കും നല്ലത്. അതായത് മുൻഭാഗം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും മാറ്റം വരുന്നുണ്ട്. മുൻഭാഗം എന്ന് പറയുന്നത് ഈ ഹോണ്ടയുടെ ആഗോളതലത്തിൽ കാണുന്ന വലിയ SUVകളുടെ ആ മട്ടിലേക്ക് മുൻഭാഗം ഏതാണ്ട് മാറ്റിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. SUVകളുടെ ഇതൊരു സെഡാനാണെങ്കിൽ പോലും ഏതാണ്ട് SUVകളെ പോലൊരു വളരെ കനത്ത മുൻഭാഗം വരും എന്നൊക്കെയാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെ ഉൾഭാഗത്ത് കാര്യമായ രീതിയിൽ ഫീച്ചേഴ്സ് വരുമെന്ന് കേൾക്കുന്നു. ഈവൻ അഡാസ് ഫീച്ചേഴ്സ് വരാനുള്ള സാധ്യതയുണ്ട്. ഈ സെഗ്മെൻറ്റിൽ ആദ്യമായിട്ട് ഇലക്ട്രിക് സൺറൂഫ് വരാനുള്ള സാധ്യതയൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എൻജിൻ പക്ഷേ മാറാൻ ഒരു സാധ്യതയില്ല. 1.2 litre 4 cylinder 90 BSP engine തന്നെയായിരിക്കും. അതുപോലെ തന്നെ 5 സ്പീഡ് മാനുവലും ഒരു CVT gear ബോക്സും ഒക്കെ തന്നെയായിരിക്കും ട്രാൻസ്മിഷൻ. പക്ഷേ ഇത്തരത്തിലുള്ള കുറേ മാറ്റങ്ങളാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നത്. അധികകാലം കാത്തിരിക്കേണ്ടതുമില്ല. ദീപാവലി ഒരു മതിയല്ലോ. അപ്പോൾ കുറച്ച് കാലം ഒന്ന് കാത്തിരുന്ന് കഴിഞ്ഞാൽ ഏറ്റവും പുതിയ അമേസ് വാങ്ങിക്കാം. അല്ലെങ്കിലുള്ള സാധ്യത ഇപ്പോഴത്തുള്ള അമേസിന് വില കുറച്ച് വിൽക്കാൻ കമ്പനി ശ്രമിക്കുമ്പോൾ അങ്ങനെ വേണമെങ്കിൽ അല്പം വില കുറച്ച് വേണമെങ്കിൽ ഇപ്പോഴത്തെ വാഹനം വാങ്ങിക്കാം. എങ്കിൽ പോലും എൻ്റെ അഭിപ്രായത്തിൽ ടോട്ടലി ന്യൂ ആയിട്ടുള്ളൊരു വാഹനം ഉടനെ വരുന്നു കേൾക്കുമ്പോൾ പഴയത് വാങ്ങിക്കുന്നതിൽ വലിയ അർത്ഥമില്ല എന്നുള്ളതാണ്. അപ്പോൾ എക്സ്റ്റീരിയർ മാറി, ഇൻറ്റീരിയർ മാറി, ഫീച്ചേഴ്സ് മാറി, പ്ലാറ്റ്ഫോം മാറി, അങ്ങനെ കംപ്ലീറ്റ് മാറ്റത്തോടുള്ള അമേസിന് വേണ്ടി ഒന്ന് കാത്തിരിക്കുന്നതിൽ തെറ്റില്ല. അറ്റ്ലീസ്റ്റ് അത് വരുന്നവരത് കാത്തിരുന്നിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നല്ല ഡിസ്കൗണ്ടിൽ പഴയത് വാങ്ങിച്ചാലും കുഴപ്പമില്ല. എങ്കിലും ഒന്ന് കാത്തിരിക്കുന്ന വെർത്തായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് സാം കെ ആനന്ദാണ്, കൊണ്ടോട്ടിൽ നിന്നും. മഹീന്ദ്ര താറിൻ്റെ 4x2 model വരുന്നത് പോലെ 3 ഡോർ ഫോഴ്സ് ഗൂർഖയുടെ 4x2 model വരാൻ സാധ്യതയുണ്ടോ? എനിക്ക് ഗൂർഖ വാങ്ങണമെന്നുണ്ട്, എന്നാൽ ഓഫ് റോഡ് ഓടിക്കാൻ തീരെ സാധ്യതയില്ല, അതുകൊണ്ടാണ് ഈ ചോദ്യം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ താറിൻ്റെ കാര്യത്തിൽ വമ്പൻ കുതിച്ചേട്ടം വിൽപ്പനയിലുണ്ടായത് 4x2 model കൂടി വന്നപ്പോഴാണ്. ഈ 4x4 model എന്നൊക്കെ പറയുന്നത് സാധാരണ വളരെ കുറച്ച് പേരൊക്കെ, അതായത് അങ്ങനെ പോകുന്ന വളരെ ഹാർഡ് കോർ ഓഫ് റോഡേഴ്സ് മാത്രമാണ് ഈ ഓഫ് റോഡിനൊക്കെ പോകുക. അല്ലാത്തവർ സാധാരണഗതിയിൽ വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് പോകാനോ അല്ലെങ്കിൽ സിറ്റിയിലൊക്കെ പോകാനോ വീക്കെൻഡിൽ ഫാമിലിയായിട്ട് വെളിയിൽ പോകാനൊക്കെ തന്നെ ഈ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കാറുള്ളൂ, SUV അടക്കമുള്ള വാഹനങ്ങൾ. അതുകൊണ്ട് തന്നെ 4x4 എനിക്ക് ആവശ്യമില്ല, ഞാനെന്തിനാണ് 4x4 വാഹനം അത്രയും പൈസ കൊടുത്ത് വാങ്ങിക്കുന്നൊരു ചോദ്യത്തിൽ നിന്നാണ് മഹീന്ദ്രയ്ക്ക് 4x2 കൂടി ഇറക്കാനുള്ള തോന്നലുണ്ടാകും. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം എവിടെ വായിച്ചത് 51% ഓഫ് മഹീന്ദ്ര താഴ്സ് വിറ്റുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് 4x2 ആണെന്നുള്ള കാര്യമാണ്. 4x4 അങ്ങനെ ആവശ്യമുള്ളവർ മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. അപ്പോൾ ഏതാണ്ട് അതേ ചോദ്യം തന്നെയാണ് സാം കെ ആനന്ദ് ചോദിച്ചിരിക്കുന്നത്. അതായത് താറിൻ്റെ 4x2 വന്ന പോലെ ഫോഴ്സ് ഗൂർഖയിലും 4x2 വരുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫോഴ്സ് ഗൂർഖയും താർ പോലെ തന്നെ പലർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ്. അപ്പോൾ അതിലും വരുന്നെങ്കിൽ വെറുതെ എന്തിനാണ് ഈ ഓഫ് റോഡ് പോകാത്ത ഒരാൾ 4x4 വാങ്ങിക്കുന്നതാണ് സാമിൻ്റെ ചോദ്യം. എന്തായാലും വരുമെന്ന് തന്നെയാണ് കേൾക്കുന്നത്. ഈ ഫോഴ്സ് മോട്ടോഴ്സിൻ്റെ കാര്യത്തിലൊക്കെയുള്ള പ്രശ്നം വെച്ചാൽ അങ്ങനെ എന്താ പറയുക, ടൈറ്റ് ലിപ്ഡാണ് കമ്പനി എന്നാണ് പറയുന്നത്. അതായത് ഒരു കാര്യം അങ്ങനെ വെളിയിലൊന്നും വിടില്ല. PR എന്നൊക്കെ പറയുന്നത് വളരെ മോശമാണ്. നമ്മളൊക്കെ ചോദിച്ചാൽ പോലും ഉത്തരവൊന്നും കിട്ടാനുള്ള സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായും പറയാൻ പറ്റില്ലെങ്കിൽ പോലും ഉണ്ട്, അവിടെ 4x2 തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ അറിയുന്നത്. എന്നാലും എഞ്ചിനിലൊന്നും മാറ്റം ഉണ്ടാകാനിടയില്ല. ഈയിടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വന്ന 140 BHPയുടെ 2.6 ലിറ്റർ ഡീസൽ എഞ്ചിനായിട്ടായിരിക്കും 4x2 model force ഗൂർഖയുടെ വരാൻ പോകുകയെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ 4 വീൽ ഡ്രൈവിൻ്റെ മെക്കാനിസം എടുത്ത് കളയുന്നു എന്ന് പറയുമ്പോഴത്തേക്കും പൈസ ലാഭിക്കുക മാത്രമല്ല ചെയ്യുന്നത്, വെയിറ്റ് കുറയുന്നുണ്ട് വാഹനത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ പെർഫോമൻസ് കുറച്ചുകൂടി മെച്ചപ്പെടാനുള്ള സാധ്യതയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സബ് 4 മീറ്റർ വാഹനമായതുകൊണ്ട് എക്സൈസ് ഡ്യൂട്ടി ഇളവിനുള്ള സാധ്യതയുണ്ട്, വില കുറയാനുള്ള സാധ്യത. പക്ഷേ ഒരു പ്രശ്നം ഇവിടെ എന്താണെന്ന് വെച്ചാൽ 2.6 ലിറ്റർ എഞ്ചിൻ ആയതുകൊണ്ട് എക്സൈസ് ഡ്യൂട്ടിയുടെ കുറവ് കാര്യമായ രീതിയിൽ ഫോഴ്സ് ഗൂർഖയ്ക്ക് കിട്ടില്ല. ഇപ്പം താറിൻ്റെ കാര്യത്തിൽ കിട്ടാൻ ഒരു കാര്യം വെച്ചാൽ 1.5 ലിറ്റർ എഞ്ചിൻ്റെ മുകളിലേക്കുള്ള എഞ്ചിനുകൾക്കാണ് കിട്ടാത്തത്. അതിൻ്റെ തൊട്ട് താഴെയുള്ള എഞ്ചിനുകൾക്ക് എക്സൈസ് ഡ്യൂട്ടി റിബേറ്റ് കിട്ടുമെന്നുള്ളതുകൊണ്ടാണ് താറിന് ആ ഒരു ഗുണം കിട്ടിയത്. പക്ഷേ ഇതിൻ്റെ അടുത്ത് 2.6 ലിറ്റർ എഞ്ചിൻ ആയതുകൊണ്ട് അങ്ങനെ എക്സൈസ് ഡ്യൂട്ടി ഇളവ് പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പോൾ വളരെ ചെറിയൊരു വ്യത്യാസം, ഈ മെക്കാനിക്കൽ ഭാഗങ്ങൾ 4 വീൽ ഡ്രൈവിൻ്റെ മെക്കാനിക്കൽ ഭാഗങ്ങൾ എടുത്തു മാറ്റിയതിൻ്റെ ഒരു ലാഭവും അതിൻ്റെ ഒരു ആ ഒരു ലാഭമാണ് പ്രധാനമായിട്ടും നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിങ്ങിൽ കിട്ടാൻ പോകുന്നത്. പിന്നെ അതെടുത്ത് കളഞ്ഞതിൻ്റെ പേരിലുള്ള ആ ഒരു വെയിറ്റ് ലെസ്നെസ് എന്ന് പറയുന്നത് നമുക്ക് പെർഫോമൻസ് ആയിട്ട് തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുമാണുള്ളത്. അപ്പോൾ ഈ ഗൂർഖയുടെ 4x2 എന്ന് പറയുന്ന 4 സീറ്റർ ആയിരിക്കും എന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ ഈ ഒരു 4x4 ഗൂർഖയുടെ വില എന്ന് പറയുന്നത് 16.75 ലക്ഷം രൂപ തൊട്ടാണ് വില ആരംഭിക്കുന്നത്. അപ്പോൾ 4x2 15 ലക്ഷം രൂപയ്ക്ക് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. താറിൻ്റെ വിലയുടെ ഏകദേശം അടുത്ത് എന്നാണ് പറയേണ്ടത്. എന്തായാലും നല്ലൊരു തീരുമാനമാണ് അത്തരം കാര്യങ്ങളിൽ ഈ മഹീന്ദ്ര ആയാലും ഫോഴ്സ് ഒക്കെ ആയാലും എടുക്കുന്നത്. കാരണം വെച്ചാൽ 4x4 വേണ്ട എന്നുള്ളവർക്ക് 4x2 കൊടുത്ത് സംതൃപ്തി അടയുകയാണല്ലോ വേണ്ടത്. അപ്പോൾ അത് ഫോഴ്സ് ഗൂർഖയുടെ കാര്യത്തിൽ സംഭവിക്കും എന്നാണ് നമ്മൾക്ക് അറിയാൻ കഴിയുന്നത്. ഇനി നമുക്ക് ഈ ആഴ്ചയിലെ വാഹന ചരിത്രത്തിലേക്ക് പോകാം. ഓപ്പൽ, അതാണ് ഈ ആഴ്ചയിൽ നമ്മൾ അവതരിപ്പിക്കുന്ന വാഹന കമ്പനിയുടെ ചരിത്രം. ഓപ്പൽ നമുക്കറിയാവുന്ന പോലെ തന്നെ ഇന്ത്യയിൽ ജനറൽ മോട്ടോഴ്സ് വന്നപ്പോൾ ആദ്യമായി കൊണ്ടുവന്ന ബ്രാൻഡ് ഓപ്പലായിരുന്നു. ഓപ്പൽ കോഴ്സയും ഓപ്പൽ ആസ്ട്രയും ഒക്കെ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട വാഹനങ്ങളായിരുന്നു. പക്ഷേ അതിനുശേഷം കുറച്ചു കാലം കഴിഞ്ഞപ്പോഴത്തേക്കും ജനറൽ മോട്ടോഴ്സ് ഇന്ത്യയിൽ ആ ഒരു ബ്രാൻഡ് അങ്ങ് നിർത്തലാക്കിയിട്ട് ഷെവർല എന്ന ബ്രാൻഡ് കൊണ്ടുവന്നു. പിന്നെ അത് നിർത്തലാക്കിയിട്ട് കപ്പൽ കയറി അമേരിക്കയിലേക്ക് തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. എങ്കിലും ഇപ്പോൾ പോലും ഈവൻ ആഫ്റ്റർ ഇയേഴ്സ് ഈ ഒരു കോഴ്സയും ആസ്ട്രയും ഒക്കെ ഉപയോഗിച്ചിരുന്നവർ എന്ത് ഗംഭീരമായ വാഹനമായിരുന്നു എന്ന് പറയാറുണ്ട്. അത്രയും മികച്ച വാഹനങ്ങളായിരുന്നു ഓപ്പൽ നിർമ്മിച്ചിരുന്നത്. 1929 മുതൽ 2017 വരെ അമേരിക്കൻ വാഹന ഭീമന്മാരായ ജനറൽ മോട്ടോഴ്സിൻ്റെ ഭാഗമായിരുന്ന കമ്പനിയാണ് ഓപ്പൽ. പക്ഷേ ജനനം അമേരിക്കയിലല്ല, ജർമ്മനിയിലാണെന്നുള്ള മറ്റൊരു കാര്യം. പിന്നെ ഇന്ത്യയിൽ ഞാൻ പറഞ്ഞല്ലോ, ഓപ്പൽ എന്ന പേരിൽ ജനറൽ മോട്ടോഴ്സ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരുന്നു. 162 വർഷം മുമ്പാണ് ഓപ്പൽ എന്ന ബ്രാൻഡിൻ്റെ ജനനം. പ്രതിവർഷം 1.5 കോടിയോളം വാഹനങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിയാണ് ഓപ്പൽ. 18.7 കോടി ഡോളറാണ് പ്രതിവർഷ വരുമാനം. 37,000 പേര് ഓപ്പലിൽ ജോലി ചെയ്യുന്നു. 10 രാജ്യങ്ങളിൽ നിർമ്മാണ പ്ലാന്റുണ്ട്. ഇപ്പോൾ സ്റ്റെല്ലാൻറ്റിസ് ഗ്രൂപ്പിൻ്റെ ഭാഗമായതുകൊണ്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഓപ്പലിൻ്റെ സാന്നിധ്യമുണ്ട്. ഈ സ്റ്റെല്ലാൻറ്റിസ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ വാഹന ഭീമനായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ജീപ്പ്, ഫിയറ്റ് അങ്ങനെയുള്ള ഇഷ്ടംപോലെ ബ്രാൻഡുകൾ സ്റ്റെല്ലാൻറ്റിസിൻ്റെ കൂടെയുണ്ട്. അതിൽ ഒന്നാണ് ഇപ്പോൾ ഓപ്പൽ. വേറൊരു കാര്യം കൂടിയുണ്ട്. ജർമ്മനിയിലാണ് ജനിച്ചിരിക്കുന്നത്. ജർമ്മനി ഉൾപ്പെടെ ലോകം മുഴുവൻ ഓപ്പൽ എന്നറിയപ്പെടുന്നുണ്ടെങ്കിലും UK-യിൽ മാത്രം ഈ കമ്പനി വോക്സോൾ എന്നാണ് അറിയപ്പെടുന്നത്. വോക്സോൾ എന്നുള്ള പേരിലാണ് UK-യിൽ ഇവരുടെ വാഹനങ്ങളെല്ലാം വിറ്റഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജർമ്മനിയിലെ ഹെസെ എന്ന് പറയുന്ന സ്ഥലത്ത്, ഹെർമൻ ഹെസെ കേട്ടിട്ടുണ്ടല്ലോ, സിദ്ധാർത്ഥ എന്ന അതിപ്രസിദ്ധമായ നോവലൊക്കെ എഴുതിയ ഹെർമൻ ഹെസയുടെ നാടായ ഹെസയിലാണ് 1862 ജനുവരി 21-ന് ഓപ്പലിൻ്റെ ജനനം. ആദം ഓപ്പൽ എന്നയാൾ തയ്യൽ മെഷീനുകൾ നിർമ്മിക്കുന്ന കമ്പനിയായിട്ടാണ് ഈ വാഹന കമ്പനിക്ക് തുടക്കമിട്ടത്. പിന്നീട് സൈക്കിൾ നിർമ്മാണത്തിലേക്ക് കടന്നു. 1895 ആദം മരിക്കുമ്പോൾ ഈ രണ്ട് മേഖലകളിലും യൂറോപ്പിലെ നമ്പർ 1 കമ്പനിയായിരുന്നു ഓപ്പൽ. അതായത് തയ്യൽ മെഷീൻ നിർമ്മാണത്തിലും അതുപോലെ സൈക്കിൾ നിർമ്മാണത്തിലും യൂറോപ്പിലെ നമ്പർ 1 ആയിരുന്നു ആദം മരിക്കുമ്പോഴേക്കും ഈ കമ്പനി. 1898-ൽ, അതായത് ആദം മരിച്ചിട്ട് 3 വർഷം കഴിഞ്ഞപ്പോൾ ആദത്തിൻ്റെ വിധവയായ ഭാര്യയും അതിന് 2 ആൺമക്കളും ചേർന്നൊരു കാർ ഡിസൈൻ ചെയ്തു. ഫ്രെഡറിക് ലുത്സ്മാൻ എന്നൊരു ഡിസൈനറിൻ്റെ സഹായത്തോടെയായിരുന്നു ഈ ഒരു വാഹനം ഡിസൈൻ ചെയ്തത്. 1899-ൽ ആദ്യ കാർ ഇവർ നിർമ്മിച്ചു. ആകെ 65 യൂണിറ്റുകളെ നിർമ്മിക്കപ്പെട്ടുള്ളൂ ഈ ഒരു വാഹനത്തിന്. അത്ര വലിയ ഹിറ്റൊന്നുമായില്ല. 1901-ൽ ഫ്രഞ്ച് വാഹന നിർമ്മാണ കമ്പനിയായ ഡറാക്ക് എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് ചേർന്നിട്ട് ഓപ്പൽ ഡറാക്ക് എന്ന പേരിൽ ഒരു 2 സിലിണ്ടർ എഞ്ചിനുമായിട്ട് കാറുകൾ നിർമ്മിച്ചു തുടങ്ങി. 1909-ൽ ഡോക്ടർ വാഗൺ എന്നുള്ള പേരിലൊരു വാഹനം ഇവർ നിർമ്മിച്ചു. അതായത് ഡോക്ടേഴ്സിന് രോഗികളെ ഒക്കെ ചികിത്സിക്കാൻ വേണ്ടി ദൂരെയൊക്കെ പോകേണ്ടി വരുമെങ്കിൽ അത്രയും കംഫർട്ടബിളായിട്ടൊരു വാഹനം എന്നുള്ള പേരിലാണ് ഡോക്ടർ വാഗൺ വന്നത്. അത് അത്യാവശ്യം നല്ല വിജയമായി. നല്ല ബിൽ ക്വാളിറ്റി, നല്ല കംഫർട്ടും എല്ലാ വാഹനത്തിനുണ്ടെന്ന് ഡോക്ടർമാരെല്ലാം അവകാശപ്പെട്ടു. 1928-ഓടെ ജർമ്മനിയിലെ കാറുകളുടെ 37% ഓപ്പലായി മാറി എന്നുള്ളതാണ് പ്രത്യേകത. 1929-ൽ ജനറൽ മോട്ടോഴ്സ് ഓപ്പലിൻ്റെ 80% ഓഹരികൾ വാങ്ങി. 1931-ൽ 100% ഓഹരികളും വാങ്ങിയിട്ട് ജനറൽ മോട്ടോഴ്സിൻ്റെ ഉടമസ്ഥതയിലായി ഓപ്പൽ എന്ന കമ്പനി. അതോടെയാണ് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഓപ്പൽ എന്നുള്ള ബ്രാൻഡ് വ്യാപിച്ചത് എന്നാണ് പറയേണ്ടത്. 2017-ലാണ് ഫിയറ്റിൻ്റെ ഉടമസ്ഥരായ സ്റ്റെല്ലാൻറ്റിസ് ഓപ്പൽ വാങ്ങിച്ചത്. ഇപ്പോൾ സ്റ്റെല്ലാൻറ്റിസിൻ്റെ ഭാഗമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും നമ്മുടെയൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഒരു പേരാണ് ഓപ്പൽ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ആദ്യകാലത്ത് വന്ന ഏറ്റവും മികച്ച വാഹനങ്ങളായിരുന്നു കോഴ്സയും ആസ്ട്രയും മറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും. പിന്നെ പറയേണ്ടത് പോപ്പുലർ ഹ്യുണ്ടായെ പറ്റിയാണ്. പോപ്പുലർ ഹ്യുണ്ടായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 33 സെയിൽസ് സെൻറ്റേഴ്സും 30 സർവീസ് സെൻറ്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹ്യുണ്ടായിക്ക്. നിങ്ങൾക്ക് ഹ്യുണ്ടായുടെ ഏതെങ്കിലും വാഹനം വാങ്ങിക്കണമെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചേരും. കേരളത്തിൽ എവിടെയായാലും ഓടിച്ചു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളത് ബുക്ക് ചെയ്യാൻ തീരുമാനിച്ചെങ്കിൽ പറയുക, Baiju N Nair എന്ന യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് നിങ്ങൾ ബുക്ക് ചെയ്യുന്നതെന്ന്. അങ്ങനെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സർപ്രൈസ് ഗിഫ്റ്റുകളും അതുപോലെ ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളുമാണ്. അതുകൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി പോപ്പുലർ ഹ്യുണ്ടായെ പറ്റി പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം. തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാകും. എന്തെങ്കിലും പറഞ്ഞ് അഭിനന്ദിക്കണമെങ്കിൽ ആ നമ്പറിൽ വിളിക്കാം. അതും തീർച്ചയായിട്ടും കേൾക്കാൻ ആളുണ്ടാവും. അപ്പോൾ നിങ്ങളും പോപ്പുലർ ഹ്യുണ്ടായി തമ്മിലുള്ള പാലമാണ് ഈ ഒരു നമ്പർ എന്നാണ് പറയുന്നത്. വാഹന സംബന്ധമായ, അതായത് ഹ്യുണ്ടായി വാഹന സംബന്ധമായ എന്ത് കാര്യത്തിനും ആ നമ്പറിൽ വിളിക്കാം. പിന്നെ എങ്ങനെയൊക്കെയാണ് ചോദ്യോത്തര പങ്ക്തിയിലേക്ക് ചോദ്യം അയക്കേണ്ടതെന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് തരത്തിലയക്കാം. ഒന്ന് baijunnair@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് അയക്കാം. Baiju N Nair official എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. Baiju N Nair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ചോദ്യോത്തര വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ട് ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ആഴ്ചയിലെ ചോദ്യോത്തര പങ്ക്തി അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത ആഴ്ച പുതിയ ചോദ്യങ്ങളും ഉത്തരങ്ങളായിട്ട് വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബൈ.